ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ബന്ധുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കണ്ട ഒരു ചെടിയാണ് ഗൈസ്. ഇതിന് പുല്ലെണ്ണ എന്നാണ് പറയുക. മഴക്കാലത്തൊക്കെ മഴ പെയ്യുമ്പോൾ ഈ ചെടി ഈ അത് ഞാൻ തങ്ങി നിന്നിട്ടൊരു കൊഴുപ്പ് പോലെയായിരിക്കും നിൽക്കുക. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയില്ല ഗൈസ്, ഗ്ലാസ് പോലുണ്ട്. ഇത് ചില ആൾക്കാർ കണ്ണിലൊക്കെ ഒട്ടിക്കുമെന്നാണ് കേട്ടത്. എൻ്റെ അമ്മ ആ ചിലരിൽ ഒരാളായിരുന്നു ഗൈസ്. ഇവിടെ ഇനിയും അതുപോലെ കുറേ ഉണ്ട്.
പുല്ലെണ്ണയിലെ ഈ കൊഴുത്ത ഭാഗത്തിന് mucilage എന്നാണ് പറയുക. ഈ mucilage പല പ്ലാന്റ്സിലും മൈക്രോബ്സിലും ഉണ്ട്. അപ്പോൾ ഈ mucilage നമ്മൾ ഈ വേരിൻ്റെ മുകളിലാണല്ലോ കാണുന്നത്. അതെന്താ വെച്ചാൽ ഈ വളരുമ്പോൾ ഫ്രിക്ഷൻ കുറയ്ക്കാനും പിന്നെ വാട്ടറൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും ആണ് ഈ mucilage കാണപ്പെടുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഒക്കെ ഇത് ഈ ചെടികളൊക്കെ ഭയങ്കര നശിച്ചു പോവാണ്, ഗ്രാമപ്രദേശത്തെ കാണുള്ളൂ. ഇടയ്ക്ക് കാണുമ്പോൾ ശ്രദ്ധിക്കണേ. എന്നാൽ ശരി ഗൈസ്, ബൈ.